നമസ്കാരം നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് മീര നന്ദൻ ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി എട്ടിലാണ് മീര വെള്ളിത്തിരയിൽ എത്തുന്നത് അതിനുശേഷം നിരവധി ചിത്രങ്ങളിലാണ് നായികയായി അഭിനയിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടിയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തതെങ്കിലും വിവാഹത്തിന് മുമ്പും ശേഷമായി നടന്ന ചടങ്ങുകളിൽ മലയാളത്തിലെ പ്രിയ താരങ്ങൾ അടക്കമുള്ള മീരാനന്ദന്റെ അടുത്ത സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു വിവാഹിതയാകാൻ പോകുന്ന വിവരം സോഷ്യൽ മീഡിയ വഴി മീര നന്ദൻ തന്നെ നേരത്തെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു അന്ന് വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ മീര പങ്കുവച്ചിരുന്നു പിന്നാലെ കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നിരുന്നത് എന്നാൽ ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷവും ഒരു വിഭാഗം ആ സൈബർ ആക്രമണം നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല മീര പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെയും വാർത്തകൾക്ക് താഴെയുമെല്ലാം ശ്രീജുവിനെതിരെ വിമർശനങ്ങൾ നിറയുകയാണ് എന്നാൽ പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് ഇത് തെമ്മാടിത്തരമാണ് അനുവദിച്ചു കൊടുക്കരുത് മീര ശക്തമായ നടപടി സ്വീകരിക്കണം പോലീസിലും സൈബർ സെല്ലിലും പരാതി കൊടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട് സിനിമാ നടി മീരാനന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും എന്തായാലും മൂക്ക് ഇങ്ങനെ തുടങ്ങി ബോഡി ഷെയ്മിങ്ങിന്റെ എക്സ്ട്രീം വേർഷൻ ആണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഷാജഹാൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ചത് മനുഷ്യന്റെ നിറവും വർക്കവും വർണ്ണവും വേഷവും പറഞ്ഞു ഇകഴ്ത്തി കാണിക്കുന്നത് കൊലപാതകത്തിനോളം പോന്ന ക്രൈമാണെന്ന് ഈ കൂട്ടത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ് പ്രിയപ്പെട്ട മീര നിങ്ങൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം ഒരാളെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു എന്നാൽ തനിക്കും ഭർത്താവിനുമെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങളോട് മീര പ്രതികരിക്കാറില്ല അടുത്തിടെ ഹണിമൂൺ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ലെന്നാണ് മീരാനന്ദൻ പ്രതികരിച്ചത് ലീവ് കഴിഞ്ഞാൽ താൻ ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും പോകുമെന്നും മീര പറഞ്ഞു കുറച്ചു ദിവസം കഴിഞ്ഞ് ദുബായിൽ പോകും ലണ്ടനിൽ ഒരു റിസപ്ഷൻ കൂടിയുണ്ട് അത് കഴിഞ്ഞ് ജോലിക്ക് ജോയിൻ ചെയ്യണം ലണ്ടനിൽ നിന്ന് എവിടെയെങ്കിലും പോകണം അത് ഇനി വേണം പ്ലാൻ ചെയ്യാൻ എന്നും മീര പറഞ്ഞു ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ വ്യക്തിയാണ് ശ്രീജു മാട്രിമോണി വഴി വന്ന ആലോചനയായിരുന്നു ഇതെന്ന് മീര തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീജു വന്നത് ഭാഗ്യമായി ഞാൻ കാണുന്നു അറേഞ്ച്ഡ് മാരേജ് ആണ് ആദ്യം ഞങ്ങളുടെ അമ്മമാരാണ് സംസാരിച്ചത് പിന്നീടാണ് ഞങ്ങൾക്ക് നമ്പർ നൽകുന്നത് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു തുടങ്ങി ആദ്യം എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് ചിന്തിച്ചത് അദ്ദേഹം ലണ്ടനിൽ ജനിച്ചു വളർന്നത് കൊണ്ട് തന്നെ അതിന്റേതായി കൾച്ചറൽ ഡിഫറൻസുകളും ഉണ്ടെന്നും താരം പറയുന്നു അതിനുശേഷം ഞങ്ങൾ കണ്ടു ഞാൻ എൻ്റെ ഈ കൺസേണുകൾ പറഞ്ഞു വിവാഹശേഷം ദുബായിൽ നിന്നും മാറേണ്ട കാര്യമില്ല അക്കൗണ്ടന്റായി തനിക്ക് ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അതോടെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് ശരിയായ സമയത്ത് എനിക്ക് ശരിയായ ഒരാളെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നുവെന്നുമാണ് വീരാനന്ദൻ പറഞ്ഞത്